ഡബ്ബിംഗ് ഡബ്ബിങ് ആർട്ടിസ്റ്റ് ഭാഗ്യലക്ഷ്മിക്കെതിരെ ഭീഷണി. ഡബ്ല്യു സി സിയുമായി ചേർന്ന് നടന്മാർക്കെതിരെ മേലാൽ പ്രതികരിക്കരുതെന്ന് ഫോണിൽ വിളിച്ചായിരുന്നു ഭീഷണി. പ്രതികരിച്ചാൽ വീട്ടിൽ കയറി തല്ലുമെന്നാണ് ഭീഷണിപ്പെടുത്തിയത്. കൂടുതൽ വിശദാംശങ്ങളുമായി തിരുവനന്തപുരത്തു നിന്നും ഷീജ ചേരുകയാണ്. ഷീജ, പലപ്പോഴും ഡബ്ല്യു സി സിയുടെ തുടക്കം മുതൽ തന്നെ അവരുമായി അവർ അനുകൂല നിലപാടുമായിട്ടാണ് Bhagyalakshmi നിന്നിട്ടുള്ളത്. ഇങ്ങനൊരു സാഹചര്യത്തിൽ ഇപ്പോൾ ഭാഗ്യലക്ഷ്മിക്ക് ഇങ്ങനൊരു ഭീഷണി സന്ദേശം ലഭിച്ചിരിക്കുകയാണ്. എന്തൊക്കെയാണ് കൂടുതൽ വിശദാംശങ്ങൾ?
സിന്ദൂരി, തീർച്ചയായും ഡബ്ല്യു സി സിയുടെ തുടക്കകാലം മുതൽ തന്നെ അതിനൊപ്പം നിന്ന് പ്രവർത്തിക്കുന്ന ഒരു വ്യക്തി കൂടിയാണ് ഡബ്ബിംഗ് ആർട്ടിസ്റ്റ് ആയിട്ടുള്ള Bhagyalakshmi. ഇന്നിപ്പോൾ വന്നിരിക്കുന്ന ടെലിഫോണിൽ ഒരാൾ വിളിച്ചു. വിളിച്ചതിന് ശേഷം നേരെ ആദ്യം തന്നെ പറയുന്നത്, അതായത് നിങ്ങൾ മലയാള സിനിമയിലെ നടന്മാർക്കെതിരെ ഡബ്ല്യു സി സിയുമായി ചേർന്നുകൊണ്ട് ആ പ്രതികരിക്കുമോ, അങ്ങനെ പ്രതികരിക്കുകയാണെങ്കിൽ വീട്ടിൽ കയറി തല്ലും എന്ന രീതിയിലുള്ളൊരു ഭീഷണിയാണ് ആ വിളിച്ചയാളുടെ ഭാഗത്ത് നിന്നും ഉണ്ടായത്. നിങ്ങൾ ആരാണ് എന്നുള്ള മറു ചോദ്യത്തിന് അപ്പോൾ തന്നെ കോൾ കട്ട് ചെയ്തു എന്നുള്ളതാണ് ഇപ്പോൾ ഭാഗ്യലക്ഷ്മിയിൽ നിന്നും മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഏതായാലും നിയമ നടപടി സ്വീകരിക്കാനാണ് നിലവിലിപ്പോൾ തീരുമാനിച്ചിട്ടുള്ളത്. ഇത്തരത്തിലൊരു ഭീഷണിക്കെതിരെ ഉടൻ തന്നെ പോലീസിൽ പരാതി നൽകും. നിലവിൽ കേരളത്തിൽ കേരളത്തിന് പുറത്താണുള്ളത്. അതുകൊണ്ട് തന്നെ മെയിൽ മുഖേന ആദ്യം പരാതി നൽകും, എത്തിയതിനു ശേഷം നേരിട്ടും പരാതി നൽകും എന്നുള്ള കാര്യമാണ് ഇപ്പോൾ Bhagyalakshmi വ്യക്തമാക്കിയിരിക്കുന്നത്. സിന്ദൂരി,
ഷീജ, തുടക്കം മുതൽ തന്നെ സിനിമാ മേഖലയിലെ പുരുഷ മേൽക്കോയ്മയ്ക്കെതിരെയും ഇത്തരത്തിൽ സ്ത്രീകൾ നേരിടുന്ന പ്രശ്നങ്ങൾക്കെതിരെയും ശബ്ദമുയർത്തിയിട്ടുള്ള ഒരാളാണ് ഡബ്ബിംഗ് ആർട്ടിസ്റ്റായിട്ടുള്ള Bhagyalakshmi. അപ്പം ഈ ഒരു സിനിമാ മേഖലയുമായി ബന്ധപ്പെട്ടവരിൽ നിന്നാണോ ഈ ഒരു ഭീഷണി? എങ്ങനെയാണ് Bhagyalakshmi ഇതിനോട് പ്രതികരിച്ചിരിക്കുന്നത്? ഈ ആളാരാണ്? അത്തരത്തിൽ എന്തെങ്കിലും തരത്തിലുള്ള സംശയങ്ങൾ അവർ മുന്നോട്ട് വെച്ചിട്ടുണ്ടോ?
തീർച്ചയായും ഏതായാലും Bhagyalakshmi സ്വീകരിച്ചു വരുന്ന നിലപാട് അത് നേരത്തെ തന്നെ എല്ലാവർക്കും അറിയുന്നതാണ്. കാരണം സിനിമാ മേഖലയിലെ പുരുഷ മേൽക്കോയ്മ അതിനെതിരെ ശക്തമായ രീതിയിൽ, പ്രത്യേകിച്ചും സ്ത്രീകൾ നേരിടുന്ന ചൂഷണത്തിനെതിരെ വലിയ തോതിൽ സംസാരിക്കുന്ന ഒരു വ്യക്തി തന്നെയാണ് Bhagyalakshmi എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഒരു നടി ആക്രമിക്കപ്പെട്ട സംഭവത്തിലൊക്കെ ആദ്യഘട്ടത്തിൽ തന്നെ ശക്തമായിട്ടുള്ള പ്രതിഷേധവുമായി രംഗത്തെത്തുകയും ചെയ്തിരുന്നു. പിന്നീട് ഡബ്ല്യു സി സി രൂപീകരിക്കുമ്പോഴും ആ ഡബ്ല്യു സി സിയുടെ ഇതുവരെയുള്ള പ്രവർത്തനങ്ങളിലും ഒപ്പം ശക്തമായി നിലകൊള്ളുകയും ചെയ്തിരുന്നു. ഇതിന്റെയൊക്കെ ഒരു ഇതിലൊക്കെയുള്ളൊരു ഇതിനെതിരെ ഈ രീതിയിൽ പ്രവർത്തിച്ചതിനെതിരെയുള്ളൊരു വികാരം തന്നെയാണ് ഈ ഒരു ഈ ഒരു ഭീഷണിയിലും കാണേണ്ടത് എന്ന് തന്നെയാണ് മനസ്സിലാക്കുന്നത്. പ്രത്യേകിച്ചും ഇപ്പോൾ ഈ ഒരു ഹേമ കമ്മിറ്റി റിപ്പോർട്ട് കൂടി പുറത്തു വന്ന സാഹചര്യത്തിൽ നിരവധി പേർ അവരുടെ ദുരനുഭവം ആ പൊതുസമൂഹത്തിന് മുന്നിൽ എത്തി പറയുവാൻ തയ്യാറാകുന്നുണ്ട്. അതിനെ കഴിഞ്ഞ ദിവസം ഇവർ Bhagyalakshmi സ്വാഗതം ചെയ്യുകയും ചെയ്തിരുന്നു. അതിനൊപ്പം തന്നെ സിനിമാ മേഖലയിൽ നിലനിൽക്കുന്ന ഈ പുരുഷ മേൽക്കോയ്മയ്ക്കെതിരെ അല്ലെങ്കിൽ സ്ത്രീകൾക്കെതിരായി വർദ്ധിച്ചു വരുന്ന ചൂഷണത്തിനെതിരെ ശക്തമായ നടപടികൾ ഉണ്ടാകേണ്ടതാണ് എന്നുള്ള നിലപാട് സ്വീകരിക്കുകയും ഈ ആരോപണങ്ങൾ ഉയരുന്നവരെ സ്ഥാനങ്ങളിൽ നിന്ന് മാറ്റണമെന്നടക്കം ആവശ്യപ്പെടുകയും ചെയ്തിരുന്നു. അതിന്റെ ഭാഗമായി തന്നെയാണ് ഈ ഒരു ഭീഷണി ഇപ്പോൾ വന്നിരിക്കുന്നത് എന്ന് തന്നെയാണ് അനുമാനിക്കുന്നത്.
വ്യക്തമാണ് ഷീജ. ഭാഗ്യലക്ഷ്മിക്കെതിരെ ഭീഷണി സന്ദേശം ഉയർന്നിരിക്കുകയാണ്. നിയമ നടപടി സ്വീകരിക്കുമെന്നാണ് Bhagyalakshmi അറിയിച്ചിരിക്കുന്നത്. വിശദാംശങ്ങൾ നൽകിയത് ഷീജ.